ഹരേ കൃഷ്ണ. സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ശ്രീമദ് ഭഗവത്ഗീത അധ്യായം 5 ആദ്യ 5 ശ്ലോകങ്ങളാണ് ഇന്നലെ നമ്മൾ നോക്കിയത്. അതിൽ അർജുനൻ ഭഗവാനോട് പറയുന്നു, കൃഷ്ണ, കർമ്മം ഉപേക്ഷിക്കണമെന്ന് ഒരിക്കൽ അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നു, പിന്നീട് ഭക്തി പുരസരം കർമ്മം അനുഷ്ഠിക്കാൻ പറയുന്നു. ഈ രണ്ടിലും വച്ച് ശ്രേയസ്കരമായത് ഏതാണ് എന്ന് ദയവായി എനിക്ക് പറഞ്ഞു തരാമോ? ഭഗവാൻ പറയുന്നു, കർമ്മപരിത്യാഗവും ഭക്തിയുതവുമായ കർമ്മവും മുക്തിക്ക് നല്ലതു തന്നെയാണ്. എങ്കിലും ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തേക്കാൾ ഉത്തമം. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യ സന്യാസി. മഹാബാഹുവായ അർജുന, അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷം പ്രാപിക്കുകയും ചെയ്യുന്നു. ഭക്തിയുത സേവനം അല്ല എങ്കിൽ കർമ്മയോഗം പ്രപഞ്ചത്തെ വിശകലനം ചെയ്തുള്ള പഠനത്തിൽ നിന്ന് അല്ലെങ്കിൽ സാംഖ്യ യോഗത്തിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് പറയുന്നത് അജ്ഞാനികളാണ്. ഇവയിൽ ഏതെങ്കിലും ഒന്നിൽ നിപുണനായി കഴിഞ്ഞാൽ രണ്ടിൻ്റെയും ഫലം കിട്ടുമെന്ന് യഥാർത്ഥ പണ്ഡിതന്മാർ പറയുന്നു. വിശകലനാധിഷ്ഠിതമായ പഠനം കൊണ്ട് പ്രാപിക്കുന്ന സ്ഥാനം ഭക്തിയുത സേവനം കൊണ്ടും നേടാം. അതുകൊണ്ട് വിശകലന അധിഷ്ഠിതമായ പഠനവും ഭക്തിയുത സേവനവും ഒരേ ശ്രേണിയിലാണ് എന്ന് മനസ്സിലാക്കുന്ന ആൾ വസ്തുതകൾ യാഥാർത്ഥ്യമായി ദർശിക്കുകയാണ് ചെയ്യുന്നത്. ഇതുവരെയാണ് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുത്തത്. ആറാമത്തെ ശ്ലോകം, സന്യാസസ്തു മഹാബാഹോ ദുഃഖം ആപ്തും അയോഗതാ യോഗയുക്ത മുനി ബ്രഹ്മ ന ചിരേണ അധിഗച്ഛതി. സന്യാസ തു മഹാബാഹോ, ഹേ മഹാബാഹോ, അർജുനനെ ഭഗവാൻ മഹാഭാഗോ എന്നാണ് വിളിക്കുന്നത്. പരമാർത്ഥ സന്യാസത്തെ അല്ലെങ്കിൽ സന്യാസത്തിൻ്റെ ഏറ്റവും ഉന്നതിയിലായിരിക്കുന്ന പ്രഭാവത്തെ ദുഃഖം ആപ്തുമയോഗത, ആ യോഗത, യോഗ ചെയ്യാതെ അല്ലെങ്കിൽ ഭക്തിയുത കർമ്മം ചെയ്യാതെ അല്ലെങ്കിൽ കർമ്മയോഗം കൂടാതെ പ്രാപിക്കുക എന്നുള്ളത് ദുഃഖകരമാണ്, ക്ലേശകരമായിട്ടുള്ള കാര്യമാണ്. യോഗയുക്ത മുനിബ്രഹ്മ, യോഗയുക്ത കർമ്മയോഗത്തോടു കൂടിയവന് മുനിബ്രഹ്മ ചിത്തശുദ്ധി കൊണ്ട്, മുനി എപ്പോഴാകുന്നത്? ആത്മസാക്ഷാത്കാരം ലഭിക്കാനായി യാതൊരു വിധത്തിലുള്ള ചിന്തകളുമില്ലാതെ ഇന്ദ്രിയങ്ങളെ പൂർണ്ണമായും തൻ്റെ മനസ്സിൽ തന്നെ ഒതുക്കി നിർത്തുമ്പോഴാണ് മുനിയാകുന്നത് അല്ലേ?
അതായത് കർമ്മയോഗത്തോടുകൂടി ഭക്തിപുരസരമായി ചിത്തശുദ്ധി കൊണ്ട് സന്യാസിയായിട്ട്, ചിത്തശുദ്ധി കൊണ്ട് സന്യാസിയായി തന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കർമ്മങ്ങളെല്ലാം ചെയ്യുന്ന ഒരാൾ പരമപദത്തെ ന ചിരേണ അധിഗച്ഛതി, ന ചിരേണ താമസം വിന പ്രാപിക്കുന്നു, അല്ലെങ്കിൽ വേഗത്തിൽ തന്നെ ബ്രഹ്മത്തെ പ്രാപിക്കാൻ സാധിക്കുന്നു. അല്ലയോ അർജുന, കർമ്മയോഗം കൂടാതെ പരമാർത്ഥ സന്യാസത്തെ പ്രാപിക്കുവാൻ പ്രയാസമാണ്. എന്നാൽ കർമ്മയോഗത്തോടു കൂടിയവൻ ചിത്തശുദ്ധി കൊണ്ട് സന്യാസിയായി ഭവിച്ച് ബ്രഹ്മത്തെ വേഗത്തിൽ പ്രാപിക്കുന്നു. അതായത് ഫല ഇച്ഛയില്ലാതെ ഈശ്വര സമർപ്പണമായി ചെയ്യുന്ന പ്രവൃത്തിയെയാണ് കർമ്മയോഗം എന്ന് പറയുന്നത്. കുറച്ചുകൂടി എളുപ്പത്തിൽ മനസ്സിലാക്കാനായി പറയുകയാണെങ്കിൽ, എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു എങ്കിലും ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാനാവില്ല. ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അചിരേണ പരമപദം പ്രാപിക്കുമെന്നാണ് ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കുന്നത്. ഏഴാമത്തെ ശ്ലോകം. യോഗയുക്തോ വിശുദ്ധാത്മാ വിജിതാത്മാ ജിതേന്ദ്രിയ സർവഭൂതാത്മാ ഭൂതാത്മാ കുർവൻ അപി ന ലിപ്യതേ. യോഗയുക്തോ വിശുദ്ധാത്മാ, യോഗയുക്തോ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ട് വിശുദ്ധനായി, വിജിതാത്മാ വിജേന്ദ്രിയ, വിജിതാത്മാ ആത്മാവിനെ വിജയിച്ച് ആത്മനിയന്ത്രണം ലഭിച്ച്, വിജേന്ദ്രിയ ഇന്ദ്രിയങ്ങളെയും വിജയിച്ച്, സർവഭൂതാത്മ ഭൂതാത്മാ സർവ ജീവജാലങ്ങളിലും അനുകമ്പയുള്ളവനായി, കൂർവൻ അപിനലിപ്യതേ കർമ്മം ചെയ്യുന്നുവെങ്കിൽ അത് ബാധിക്കപ്പെടുന്നില്ല അല്ലെങ്കിൽ ബന്ധിക്കപ്പെടുന്നില്ല എന്ന് പറയുകയാണ്. കർമ്മയോഗത്തോടു കൂടിയിരിക്കുന്നവനും പരിശുദ്ധ മാനസനും ആയ ദേഹത്തെയും ഇന്ദ്രിയങ്ങളെയും എല്ലാം ജയിച്ചിരിക്കുന്നവനും സകല പ്രാണികളിലും ഇരിക്കുന്ന ആത്മാവ് തന്നെയാണ് തൻ്റെ ഉള്ളിലെ എന്നും അറിയുന്നവൻ കർമ്മങ്ങൾ ചെയ്താലും കർമ്മബന്ധം അവനെ ബാധിക്കുന്നില്ല. ഭക്തിപൂർവം എങ്ങനെയാ പ്രവർത്തിക്കുക? എല്ലാ ജീവജാലങ്ങളും ഒന്നിനെയും ഉപദ്രവിക്കാതെ, ഇതെല്ലാം ഭഗവാന്റെ അംശമാണ് അല്ലെങ്കിൽ ഭഗവാന്റെ തന്നെ സന്തതികളാണ് എന്ന് മനസ്സിലാക്കി അവയെ ഉപദ്രവിക്കാതെ കൊന്നു തിന്നാതെ ഈ പ്രപഞ്ചം അവർക്കുകൂടി ഉള്ളതാണ് എന്ന് സങ്കല്പിച്ചുകൊണ്ട് ഭഗവാനു വേണ്ടി തൻ്റെ പ്രവർത്തികളെല്ലാം തന്നെ തൻ്റെ യജമാനനു വേണ്ടി, താനൊരു ഭൃത്യൻ എന്ന നിലയിൽ തൻ്റെ യജമാനനു വേണ്ടി പ്രവർത്തിക്കുകയാണ് ഭക്തിപൂർവമുള്ള പ്രവർത്തനം. അങ്ങനെയുള്ള വിശുദ്ധാത്മാവായിരിക്കുന്ന എല്ലാ ജീവജാലങ്ങളിലും ഒരേ ആത്മാവാണ് എന്ന് മനസ്സിലാക്കിയിരിക്കുന്ന, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന, ഭക്തിയുത സേവനത്തിൽ ഏർപ്പെടുന്ന സമയത്ത് ഇന്ദ്രിയ നിയന്ത്രണം താനേ വന്നു ചേരും. കാരണം നമ്മൾ ഭഗവാന്റെ അടുത്തേക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ദിവസം വേറെ ഏതെങ്കിലും തരത്തിലുള്ള പരിപാടികൾ വരികയാണ് എങ്കിൽ അറിയാതെ തന്നെ നമ്മൾ അതിനെ ഒഴിവാക്കി അമ്പലങ്ങളിൽ പോകുന്നതിന് ശ്രദ്ധിക്കും. ഏതെങ്കിലും സത്സംഗങ്ങളിൽ സ്ഥിരമായി പോവുകയാണ് എങ്കിൽ അന്ന് ഏതെല്ലാം പാർട്ടികൾ വിളിച്ചാലും നമ്മളത് ഒഴിവാക്കി ആ സത്സംഗങ്ങളിൽ പോകാൻ തീരുമാനിക്കും. നമ്മുടെ കൂട്ടുകെട്ട് പോലും ഭക്തന്മാരായി കൂടുതൽ അടുക്കുകയും മറ്റുള്ളവരെ പതിയെ പതിയെ ഒഴിവാക്കി പോരുകയും ചെയ്യും. ഇതെല്ലാം വിശുദ്ധനായി തീരുന്ന അല്ലെങ്കിൽ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നതിൻ്റെ ലക്ഷണങ്ങളാണ്. മനസ്സിനെയും നിയന്ത്രിക്കാൻ പഠിക്കും. പലതും ആഹാരങ്ങൾ പോലും വേണ്ടത് ആണ് എങ്കിൽ കൂടിയും ഇത് തൻ്റെ ശരീരത്തിന് ആവശ്യമില്ലാത്തതാണ്, ഭഗവാന് കൊടുക്കാൻ സാധിക്കാത്തത് കൊണ്ട് തനിക്കും വേണ്ട എന്നുള്ള രീതിയിലേക്ക് മനസ്സിനെയും എത്തിപ്പെടും. ഇതെല്ലാം സാധിക്കുന്നത് ഒന്നും പ്രത്യേകമായി നമ്മൾ ചെയ്യേണ്ടതില്ല. ഭക്തിപൂർവം കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് ഇന്ദ്രിയങ്ങൾ താനെ വിട്ടൊഴിഞ്ഞ് പോന്നുകൊണ്ടേയിരിക്കും. അതിലേക്ക് ശ്രദ്ധ കൊടുക്കേണ്ട ആവശ്യമേ ഇല്ല. ഇന്ദ്രിയങ്ങളെ പിടിച്ചു കൊണ്ടുവരുന്നതിനോ യാതൊന്നിനും വേണ്ട. ഭക്തി നമ്മൾ എത്രത്തോളം മുന്നേറുന്നുവോ ഓരോ അടിവയ്ക്കുന്തോറും ഭഗവാൻ 10 അടി നമ്മുടെ അടുത്തേക്ക് വരും. ഓരോ അടിവയ്ക്കുന്തോറും നമ്മുടെ ഇന്ദ്രിയ വിഷയങ്ങൾ താനേ കൊഴിഞ്ഞു പോകുന്നതായി നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അങ്ങനെ ഉള്ള ഒരാൾ, ഭക്തിപൂർവം പ്രവർത്തിക്കുന്നവനും വിശുദ്ധാത്മാവും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കുന്നവനുമായ ഒരാൾ എല്ലാവർക്കും പ്രിയങ്കരനാണ് എന്നും അദ്ദേഹം എല്ലാവരെയും സ്നേഹിക്കും. പ്രവർത്തിച്ചുകൊണ്ടേയിരുന്നാലും യാതൊരു കർമ്മവും അദ്ദേഹത്തെ ബാധിക്കുകയുമില്ല. എല്ലാവരെയും സ്നേഹിക്കും. കാരണം ഒരാളും പ്രത്യേകമായി ഒരു ശത്രുവല്ല എന്നുള്ളത് മനസ്സിലാക്കുകയാണ്. എല്ലാവരുടെയും ഉള്ളിലിരിക്കുന്ന ഈശ്വരൻ ഒന്നാണ് എന്ന് മനസ്സിലാക്കുന്നതോടുകൂടി, എല്ലാവരുടെയും പിതാവ് ഭഗവാൻ ശ്രീകൃഷ്ണനാണ് എന്ന് മനസ്സിലാക്കുന്നതോടുകൂടി എല്ലാവരെയും സ്നേഹിക്കാനും ബഹുമാനിക്കാനും ഒന്നിനെയും കൊല്ലാതിരിക്കാനുമുള്ള, ഭക്ഷണത്തിന് വേണ്ടി കൊല്ലാതിരിക്കാനുമുള്ള ആഗ്രഹം മനസ്സിലുണ്ടാവുകയും താനേ താനേ നമ്മുടെ ഹരേ കൃഷ്ണ ഉള്ളിൽ പുഞ്ചിരി വിടരുകയും ചെയ്യും. ഈ പുഞ്ചിരിയാണ് എല്ലാവരെയും സന്തോഷിപ്പിക്കുന്നത്. 8ഉം 9ഉം ശ്ലോകങ്ങൾ ഒരുമിച്ചാണ്. ഭഗവാൻ പറയുകയാണ്, ന ഏവ കിഞ്ചിത് കരോമി ഇതി യുക്തോ മന്യേത തത്വവേത് പശ്യൻ ശൃണ്വൻ സ്പൃശൻ ജിഘ്നശ്നൻ ഗച്ഛൻ സ്വപൻ ശ്വസൻ പ്രലപൻ വിസൃജൻ ഗ്രഹണൻ ഉന്മിഷൻ നിമിഷനപി ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഷു വർത്തന്ത ഇതി ധാരയൻ. ന ഏവ കിഞ്ചിത് കരോമി ഇതി, ഒന്നും തന്നെ ചെയ്യുന്നില്ല. ആര് ചെയ്യുന്നില്ല? യുക്തോ മന്യേത തത്വവിത്, തത്വം അറിയാവുന്ന യുക്തിബോധമുള്ള അല്ലെങ്കിൽ ദിവ്യബോധമുള്ള ഒരാൾ താൻ ഒന്നും ചെയ്യുന്നുണ്ട് എന്ന് വിചാരിക്കുന്നില്ല. എന്തൊക്കെയാണ് ഈ ഒന്നും ചെയ്യാത്തത്? പശ്യൻ കാണുക, ശൃണ്വൻ കേൾക്കുക, സ്പൃശ്വൻ സ്പർശിക്കുക, ജിക്രൻ നശ്നൻ മണപ്പിക്കുക, ഗച്ഛൻ ഗമിക്കുക, സ്വപൻ കിനാവ് അല്ലെങ്കിൽ സ്വപ്നം കാണുന്നവൻ, ശ്വസൻ ശ്വസിക്കുക, പ്രലപൻ സംഭാഷണം, വിസൃജൻ ഉപേക്ഷിക്കുക, ഗ്രഹണൻ ഗ്രഹിക്കുക, ഉന്മിഷൻ കണ്ണു തുറക്കുക, നിമിഷൻ കണ്ണടയുക. ഇവയെല്ലാം തന്നെ താനാണ് ചെയ്യുന്നത് എന്ന് യാതൊരു വിചാരവുമില്ല. യുക്തിബോധമുള്ള ദിവ്യബോധമുള്ള ഒരാൾ ഈ കാണുന്ന പ്രവർത്തികളെല്ലാം തന്നെ, നമ്മുടെ ശരീരത്തിലുള്ള ഈ പ്രവർത്തികളെല്ലാം തന്നെ താനാണ് ചെയ്യുന്നത് എന്ന് യാതൊരു ബോധവുമില്ലാതെ ഉന്മിഷൻ നിമിഷനഭി കണ്ണു തുറക്കുക കണ്ണടയ്ക്കുക തുടങ്ങിയപ്പോൾ പോലും ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഷു ഇന്ദ്രിയങ്ങൾ ഇന്ദ്രിയ അർത്ഥങ്ങളിൽ ഇരുന്നു കൊണ്ട് വർത്തന്തേ ഇതി ധാരയൻ പ്രവർത്തിക്കുകയാണ് എന്ന് നിശ്ചയിക്കുകയാണ്. കർമ്മയോഗി ആയിട്ടുള്ള ഒരാൾ തത്വവിത്തായിക്കൊണ്ട്, എന്താ തത്വവിത്ത്? ആത്മതത്വഭാവത്തെ അറിഞ്ഞുകൊണ്ട് കണ്ടും കേട്ടും തൊട്ടും മണത്തും ഭക്ഷിച്ചും നടന്നും ഉറങ്ങിയും ശ്വസിച്ചും സംസാരിച്ചും മലമൂത്ര വിസർജനം നടത്തിയും കണ്ണടച്ചും മിഴിച്ചും ഇരിക്കുകയാണ് എങ്കിലും ഇന്ദ്രിയങ്ങൾ അവരുടേതായ കാര്യങ്ങളായ വിഷയങ്ങളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്ന് ബുദ്ധി കൊണ്ട് മനസ്സിലാക്കി ഒരു കാര്യവും ഞാനല്ല ചെയ്യുന്നത് എന്ന് വിചാരിക്കുകയാണ്. അതായത് ഇതെല്ലാം ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങളാണ് ഈ വിഷയങ്ങളിൽ വ്യാപരിക്കുക എന്ന് മനസ്സിലാക്കി ഇതൊന്നും തന്നെ ആത്മാവായ താനല്ല ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കുകയാണ് ഈ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ദിവ്യാവബോധമുള്ള അല്ലെങ്കിൽ യുക്തിബോധമുള്ള ഒരാൾ വിചാരിക്കുന്നത് എന്ന് ഭഗവാൻ പറയുകയാണ്. ഒരാൾ ദിവ്യാവബോധത്തിൽ എത്തിക്കഴിഞ്ഞാൽ കർത്താവ്, കർമ്മം, അവസ്ഥ, പ്രയത്നം, ഭാഗ്യം ഇങ്ങനെ ആസന്നവും അനാസന്നവുമായ കാര്യങ്ങളെ ആശ്രയിച്ചു നിൽക്കുന്ന യാതൊരു പ്രവർത്തനവും അയാൾക്ക് ബാധകമല്ല. കുറച്ച് വിഷമമുള്ള ശ്ലോകമാണ്, അതുകൊണ്ട് ഒന്നുകൂടി ചൊല്ലാം. നയേവ കിഞ്ചിത് കരോമി ഇതി യുക്തോ മന്യേത തത്വവിത് പശ്യൻ ശൃണ്വൻ സ്പൃശൻ ജിഘ്രന്നശ്നൻ ഗച്ഛൻ സ്വപൻ ശ്വസൻ പ്രലപൻ വിസൃജൻ ഗ്രഹണൻ ഉന്മിഷൻ നിമിഷനപി ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഷു വർത്തന്ത ഇതി ധാരയൻ. 10-ാമത്തെ ശ്ലോകം. ബ്രഹ്മണീയാധായ കർമാണി സംഗം ത്യക്ത്വാ കരോതി യ ലിപ്യതേ ന സ പാപേന പത്മപത്രം ഇവംഭസാ.
ബ്രഹ്മണി ആധായ കർമാണി, കർമ്മത്തെ ബ്രഹ്മത്തിൽ സമർപ്പിച്ചിട്ട് തൻ്റെ എല്ലാവിധ പ്രവർത്തികളെയും ബ്രഹ്മം ഭഗവാനിൽ സമർപ്പിച്ച് സംഗം ത്യക്താ കരോതിയ, സംഘത്തെ ത്യജിച്ച് കർമ്മം ചെയ്യുന്നുവോ, യാതൊരുവിധ ആഗ്രഹങ്ങളും ഇല്ലാതെ കർമ്മം ചെയ്യുന്നുവോ, ലിപ്യതേ, അവനെ ബാധിക്കപ്പെടുന്നില്ല. എന്താണ് ബാധിക്കപ്പെടാത്തത്? ന പാപേന, പാപം അവനെ ബാധിക്കപ്പെടുന്നില്ല. എങ്ങനെയാണ് ബാധിക്കപ്പെടാത്തത്? പത്മപത്രം ഇവാംഭസ, എങ്ങനെയാണോ ജലത്തിൽ നിൽക്കുന്ന താമര ഇതളിനുള്ളിൽ, താമര ഇലയ്ക്കുള്ളിൽ വെള്ളം കയറി കഴിഞ്ഞാൽ ആ വെള്ളം താമര ഇലയെ തൊടാതെ നിൽക്കുന്നത് എന്നതുപോലെ കർമ്മത്തെ ബ്രഹ്മത്തിൽ സമർപ്പിച്ചുകൊണ്ട് ചെയ്യുകയാണ് എങ്കിൽ പാപഫലം ഏൽക്കുകയില്ല എന്നാണ് ഈ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. ആരാണോ കർമ്മങ്ങളെ പരമാത്മാവിൽ അല്ലെങ്കിൽ ബ്രഹ്മത്തിൽ സമർപ്പിച്ച് തൽഫലമുള്ള ഇച്ഛയെ ഉപേക്ഷിച്ച് ചെയ്യുന്നുവോ അവൻ ജലത്തിലെ താമര ഇല പോലെ പുണ്യ പാപാത്മകമായ കർമ്മത്താൽ ബന്ധിക്കപ്പെടുന്നില്ല എന്ന് പറയുന്നു. അല്ലെങ്കിൽ സകല കർമ്മങ്ങളെയും ഈശ്വരനിൽ സമർപ്പിച്ച് യജമാനനു വേണ്ടി ഭൃത്യനെന്ന രീതിയിൽ ഞാൻ അദ്ദേഹത്തിനു വേണ്ടി കർമ്മം ചെയ്യുന്നു, ഞാൻ യജമാനനു വേണ്ടി കർമ്മം ചെയ്യുന്നു, ഇതിൽ നിന്നും ഒന്നും എനിക്ക് കിട്ടാനില്ല. ഇന്നലെ നമ്മൾ പറഞ്ഞതുപോലെ എത്ര തേങ്ങയിട്ടാലും ആ തേങ്ങയെല്ലാം യജമാനൻ്റെ വീട്ടിൽ കൊണ്ടുവന്നിടുന്നു. അതിൻ്റെ കർമ്മമാണ്, ഫലം ആഗ്രഹിക്കുന്നില്ല. ആ തേങ്ങ തനിക്കുള്ളതാണ് എന്നുള്ള ആഗ്രഹമില്ല, അവിടെ കൊണ്ടുചെന്ന് ഇടുക മാത്രമാണ് എന്ന വിചാരത്തോടു കൂടി മോക്ഷഫലത്തിൽ കൂടി സംഘത്തെ ത്യജിച്ച്, എല്ലാവിധത്തിലുള്ള ആഗ്രഹങ്ങളെയും ബന്ധങ്ങളെയും എല്ലാം ത്യജിച്ച് ആരാണോ കർമ്മം ചെയ്യുന്നത് അവൻ പാപത്തോട് ബന്ധിക്കപ്പെടുന്നില്ല. എങ്ങനെ ബന്ധിക്കപ്പെടുന്നില്ല? താമര ജലത്തിൽ സ്ഥിതി ചെയ്യുന്നു എങ്കിലും അതിൻ്റെ ഇലയിൽ വെള്ളം പറ്റുന്നില്ല എന്നതുപോലെ കർമ്മഫലങ്ങൾ ഒന്നും തന്നെ ഏൽക്കുന്നില്ല എന്ന് പറയുകയാണ് ഭഗവാൻ അർജുനനോട്. ഇന്നത്തെ ശ്രീമദ് ഭഗവത്ഗീത ഭഗവാന്റെ പാദപങ്കജങ്ങളിൽ സമർപ്പിക്കുകയാണ്. ഏവർക്കും സ്നേഹം നിറഞ്ഞ ശുഭദിനാശംസകൾ. ഹരേ കൃഷ്ണ.